നമ്മളൊരാളെ നോക്കിയിട്ട് പറയത്തില്ലേ, don't be worried, ഇത്ര അങ്ങോട്ട് പാനിക്കായി പോകാതെ എന്ന് പറയുന്ന ഒരു ആശ്വാസത്തിന്റെ വാക്കില്ലേ? പക്ഷെ അതിനപ്പുറത്ത് നമുക്കൊന്നും പറയാൻ പലപ്പോഴും ഉണ്ടാകാറില്ല. നമുക്ക് സങ്കടപ്പെടാതിരിക്കെ, പക്ഷെ ഇത്ര ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറയാനുള്ളൂ. പക്ഷെ ഈശോ പറഞ്ഞു കൊടുക്കുന്ന കാര്യം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ, ദൈവത്തിലും എൻ്റെ പിതാവിലും വിശ്വസിക്കുവിൻ. ഇവിടെ വിശ്വാസം ഫെയ്ത്ത് എന്ന ആസ്പെക്റ്റിനേക്കാൾ trust me, put your hope upon me, എന്നിൽ നിങ്ങൾ പ്രത്യാശ വയ്ക്കുവിൻ. എന്ന് വെച്ചാൽ ഇപ്പോൾ നീ ടെൻഷൻ അടിക്കുന്ന, ഇപ്പോൾ ദാ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നേരത്തും വല്ലാണ്ട് ഉലച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്നിൽ നീ പരിഹാരം കണ്ടെത്തും, എന്നിൽ നീ ബലം കണ്ടെത്തും, എന്നിൽ നീ ആശ്വാസം അനുഭവിക്കും. അത് പറയാൻ ലോകത്തിൽ കർത്താവിനെ പോലെ മറ്റാർക്കാണ് പറ്റുന്നത്? ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ സ്ട്രെസ്സും ഡിപ്രഷനുമൊക്കെ വല്ലാണ്ട് കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കേണ്ട കർത്താവിൻ്റെ ദൂതാണത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. Put your trust upon Jesus.